പ്രൊമോ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അടുത്ത അടി, അടുത്ത് നടക്കാൻ പോകുന്ന വലിയ അടി ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ റെസ്മിനും തമ്മിലായിരിക്കും. ഒരു വെടിക്കെട്ടടി നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം 2 ദിവസമായിട്ട് ഞാൻ നോട്ടീസ് ചെയ്യുന്നുണ്ട്, ജാസ്മിൻ്റെ ടീം വിജയിക്കണമെന്ന് റസ്മിന് അത്ര താല്പര്യമൊന്നുമില്ല. നെക്സ്റ്റ് ജയിച്ചാൽ മതി എന്നാണ്, അതായത് നോറയുടെ ടീം ജയിച്ചാൽ മതി എന്നാണ് റസ്മിൻ്റെ താല്പര്യം. ജാസ്മിൻ്റെ ടീമിനെ പരാജയപ്പെടുത്താനുള്ള ഐഡിയകൾ വരെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ നടന്ന ടാസ്കിൽ ഈ ജാസ്മിനും ഗബ്രിയും നിൽക്കുന്ന അവിടെ പോയി നിന്ന് ഓടുകയാണെങ്കിൽ പെട്ടെന്ന് എത്താൻ പറ്റുമെന്നൊക്കെ ശരണ്യയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു റസ്മിൻ. അപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് അടിച്ചതാണ്, ഈ റസ്മിന് ഗബ്രിയോടും ജാസ്മിനോടും ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ അറ്റാച്ച്മെന്റ് നോറയോടാണോ എന്ന് സംശയമുണ്ട്. എന്താണെങ്കിലും റസ്മിൻ്റെ ഇതിനകത്തുള്ള ഗെയിമിൻ്റെ ഒരു മുന്നോട്ട് പോക്ക് എങ്ങനെയാണെന്ന് വളരെ കൺഫ്യൂസിങ് ആണ്. ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, എന്താണ് പരിപാടി എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എല്ലായിടത്തുമുണ്ട് റസ്മിൻ. എന്തായാലും ഇന്ന് നോറയും ജാസ്മിനും തമ്മിൽ നടക്കുന്ന ഫൈറ്റിന്റെ ഇടയിലും റസ്മിനുണ്ട്. ഇത് വരാൻ പോകുന്ന ഒരു വലിയ ഫൈറ്റിന്റെ തുടക്കമാണ് റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ഫൈറ്റ്. അവിടെ ഗബ്രിയുടെ നിലപാട് എന്തായിരിക്കും എന്നതും ഏറെ പ്രധാനമാണല്ലോ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.